ഞാൻ അവിടെ പഠിച്ചിരുന്ന സ്റ്റുഡൻ്റാണ്. പിന്നെ ഈ Low of attraction നമുക്ക് ഈ മതപരമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? Law of attraction.
Law of attraction മതപരമായി വല്ല ബന്ധമുണ്ടെന്നാണ് ഒരു പൂർവ വിദ്യാർത്ഥിനിയുടെ ചോദ്യം. Low of attraction ഇപ്പോൾ പൊതുവെ യുവാക്കളെ ഭയങ്കരമായി ആകർഷിക്കുന്ന ഒരു പൗലോ കൊയിലൻ തിയറിയാണ്. പൗലോ കൊയില അദ്ദേഹത്തിൻ്റെ ആൽക്കമിസ്റ്റിൽ പറഞ്ഞു തുടങ്ങുകയും പിന്നീട് പലരും പിന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരികയും ചെയ്തൊരു സാധനമാണ്. എന്താണ്? നാം ഒരു കാര്യം ആഗ്രഹിക്കുകയും നാം അതിന് പേര് പരമാവധി ശ്രമിക്കുകയും ചെയ്താൽ പ്രകൃതിയും നമ്മളോടൊപ്പം നിന്ന് ആ കാര്യം നേടിയെടുക്കാൻ നമ്മളോടൊപ്പം നിൽക്കും, നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത്. ഈ ഒരു തിയറി മതത്തിലും ഒരടിത്തറയില്ല, ശാസ്ത്രീയമായ ഒരടിത്തറയില്ല, മനുഷ്യജീവിതത്തിലും ഒരടിത്തറയില്ല. നമ്മൾ ഒരു കാര്യം ആഗ്രഹിക്കണമെന്നത് ശരിയാണ്, അതിനുവേണ്ടി പണിയെടുത്താൽ നമുക്കത് നേടിയെടുക്കാൻ അത് സാധ്യമാകുന്നതാണെങ്കിൽ സാധിക്കുമെന്നതും ശരിയാണ്. അത് സാധിക്കണമെങ്കിൽ പടച്ചവൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാകണമെന്നാണ് മതം പറയുന്നത്, ഏത് കാര്യമാണെങ്കിലും. പക്ഷെ നമുക്ക് സാധ്യമല്ലാത്തൊരു കാര്യം ഭയങ്കരമായി ആഗ്രഹിച്ചു, പ്രകൃതി ഒന്നിച്ച് അങ്ങോട്ട് പണിയെടുത്തു. പ്രകൃതി എങ്ങനെ പണിയെടുക്കും? ഒന്നാമത് സാധ്യമാകണം, നമ്മുടെ പരിധിയിൽപ്പെടണം, അതിനു വേണ്ടിയുള്ള പടച്ചവൻ്റെ അനുഗ്രഹം ഉണ്ടാകണം. ഞാൻ സൂര്യനിൽ പോകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അത്യധികം ആഗ്രഹിക്കുന്നു, അതിനു വേണ്ടി ഉള്ള ആഗ്രഹം വമ്പിച്ചതായിട്ടുണ്ട്. ആ കാര്യമുണ്ടോ? ഇല്ല. സൂര്യനിലെത്തുക എന്നുള്ളത് മനുഷ്യന് കഴിയുന്ന കാര്യമല്ല. അസം ഭൗതികമായ കാര്യങ്ങൾ അതിൽ തന്നെ നമുക്ക് ആഗ്രഹിക്കുന്നതിന് ചില പരിധികളുണ്ടാകും. ഇപ്പം നമ്മുടെ ബൗദ്ധികമായ കഴിവുകൾക്ക് പരിധി ഉണ്ടാകും, ബൗദ്ധികമായ കഴിവുകൾക്ക് പരിധി ഉണ്ടാകും, നമ്മുടെ ശാരീരികമായ ക്ഷമതകൾക്ക് പരിധികളുണ്ടാകും. അതെല്ലാം വെച്ചുകൊണ്ട് ആഗ്രഹം പറ്റുള്ളൂ. ചുരുക്കത്തിൽ ഞാൻ പറയുന്നത്, ഇസ്ലാം ഈ രംഗത്ത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, നമുക്ക് നല്ല ലക്ഷ്യത്തിന് വേണ്ടി പരമാവധി പണിയെടുത്താൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൂടിയുണ്ടെങ്കിൽ ആ നല്ല ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന്. ആ നല്ല ലക്ഷ്യമാകണം, അത് എൻ്റെ കഴിവിൽപ്പെട്ട ലക്ഷ്യമാകണം, പരമാവധി പണിയെടുക്കണം, അവിടെ പടച്ചവൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാകണം. അങ്ങനെയാണ് ഇസ്ലാം പറയുക. തീർച്ചയായും പരമാവധി പരിശ്രമിക്കുവാണമെന്ന പൗലോ കൊയിലയുടെ വീക്ഷണത്തെ ഇസ്ലാം അംഗീകരിക്കുന്നു. ഒരു നല്ല ലക്ഷ്യമുണ്ടാകണമെന്ന വീക്ഷണത്തെയും അംഗീകരിക്കുന്നു. പക്ഷേ മിഥ്യയായ ധാരണകളുണ്ടാക്കി എല്ലാവർക്കും എല്ലാം ചെയ്യാൻ കഴിയുമെന്ന വിവരക്കേട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പൗലോ കൊയിലോൻ്റെ അല്ല അത്, പൗലോ കൊയിലോനെ വേണ്ട രൂപത്തിൽ മനസ്സിലാക്കാത്ത ചില അത് ഉപയോഗിച്ചുകൊണ്ട് ലീഡർഷിപ്പ് ഉണ്ടാക്കുകയും അത് ഉപയോഗിച്ചുകൊണ്ട് പിന്നെ മോട്ടിവേഷൻ സ്പീച്ച് നടത്തി അതുകൊണ്ട് പണമുണ്ടാക്കുകയും ചെയ്യുന്ന കുറേ ആളുകളുടെ മിഥ്യാധാരണകളാണ്. ആ ധാരണകളിൽ പെട്ട് ഒരുപാട് സഹോദരങ്ങൾ വെറുതെ ഓയിലിൽ നിന്ന് നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്തു പറയുന്നത്. ഇസ്ലാമികമായി അത്തരമൊരു സങ്കല്പനമില്ല. എന്നാൽ ഞാൻ വീണ്ടും പറയുന്നു, നല്ല ലക്ഷ്യമുണ്ടാകണം, ആ ലക്ഷ്യത്തിന് വേണ്ടി പരമാവധി പണിയെടുക്കണം, പടച്ചവനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകണം. എങ്കിൽ ഇൻഷാ അള്ളാഹ് ആ ലക്ഷ്യത്തിലെത്താൻ, അത് സാധിക്കുന്ന ലക്ഷ്യത്തിലാണെങ്കിൽ എത്താൻ അള്ളാഹു സഹായിക്കും എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ ആ രംഗത്തുള്ള വീക്ഷണം.